ധീരോത്യന്തദയാന്വിതോപി സഗുണാചാരാന്വിതോ വാധവ നീതിജ്ഞോ വിധിവാദദേശികപരോ വിദ്യാവിവേകോദവ ദുഷ്ടാനാം അതിപാപഭാവിതധിയാം സംഗം സദാ ചേദ്ഭജേ തദ്ബുദ്ധ്യാ പരിഭാവിതോ വ്രജതി തത് സാമ്യം ക്രമേണ സ്ഫുടം. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് അധ്യാത്മ രാമായണം സംസ്കൃതത്തിലെ അയോധ്യാകാണ്ഡത്തിലത്തെ രണ്ടാമത്തെ സർഗത്തിലെ അവസാന ശ്ലോകമാണ് ചൊല്ലിയത്. വനവാസത്തിന് പോണം എന്ന് പട്ടാഭിഷേകം നിശ്ചയിക്കപ്പെട്ടതായ ആ സമയത്ത് ശ്രീരാമനോട് അച്ഛനായിരിക്കുന്ന ദശരഥൻ പറയുന്നതാണ് സന്ദർഭം. നിശ്ചയിക്കപ്പെട്ട പട്ടാഭിഷേകം മാറ്റിവെച്ച് പുത്രനായിരിക്കുന്ന രാമനെ കാട്ടിലേക്ക് അയക്കുകയാണ് ദശരഥൻ. അപ്പം അതിലേക്ക് നയിച്ചതായിരിക്കുന്ന സംഭവ വികാസങ്ങളെ ആസ്പദപ്പെടുത്തിയാണ് ശ്ലോകം. ദശരഥന് രാമൻ എന്ന് പറഞ്ഞാൽ ജീവന് തുല്യം സ്നേഹമാണ്, എപ്പോഴും അതെ, അതിനൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ആ ദശരഥനാണ് നിശ്ചയിക്കപ്പെട്ട പട്ടാഭിഷേകം മാറ്റി സ്വന്തം പുത്രനെ കാട്ടിലേക്ക് അയക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഗ്രന്ഥകർത്താവ് പറയുകയാണ്, ഒരാൾ എത്ര ധീരനോ ദയാദി ഗുണസമ്പന്നനോ സഗുണ ആചാരങ്ങൾ ഉള്ള ആളോ നീതിജ്ഞനോ ആരോ ആവട്ടെ, എന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും ഒരു ദുസ്സംഗം കൊണ്ട് അതെല്ലാം നഷ്ടപ്പെട്ട് അരുതാത്ത പ്രവൃത്തി ചെയ്യേണ്ടതിലേക്കായി ചെന്ന് ചാടും അല്ലെങ്കിൽ ചെന്ന് വീഴും എന്നാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് സത്സംഗം ഇല്ലെങ്കിലും സഹിക്കാം, ദുസ്സംഗം ഒരു കാരണവശാലും അരുത് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ദശരഥൻ നീതിജ്ഞനാണ്, വിവേകമുള്ള ആളാണ്, സദ്ഗുണാചാരങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ആളാണ്, എല്ലാം ഉള്ള ആളാണ്, നീതിജ്ഞനാണ്. പക്ഷേ ഇതെല്ലാമാണെങ്കിലും തൻ്റെ പത്നിയായിരിക്കുന്ന കൈകേയിയുടെ വാക്ക് കേട്ടിട്ടാണ് ഇത്രയും കഠിനമായൊരു കാര്യം ജീവന് തുല്യം സ്നേഹിക്കുന്ന പുത്രനോട് പറയേണ്ടി വന്നത്.
ആ കൈകേയിക്ക് ഈ ബുദ്ധി എങ്ങനെ ഉണ്ടായി? അത് നോക്കണം. ഈ ഒരു സന്ദർഭത്തിന് മുമ്പേ തൻ്റെ പുത്രനായിരിക്കുന്ന ഭരതനേക്കാൾ കൈകേയിക്ക് ഇഷ്ടമാണത്രേ രാമനെ. രാമന് തൻ്റെ അമ്മയായിരിക്കുന്ന കൗസല്യേക്കാൾ ഇഷ്ടം കൈകേയിയായിരുന്നു എന്നും പല സന്ദർഭത്തിൽ കൈകേയി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. രാമകുമാരൻ എന്നോടാണ് ഇഷ്ടം, രാമനെ എനിക്കാണ് ഇഷ്ടം. ഇത്രയധികം സ്നേഹം ഉള്ള ആ ഒരു വനിത എങ്ങനെയാ വനവാസത്തിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് വരം ചോദിക്കുക? പണ്ട് യുദ്ധത്തിൽ ദശരഥനെ സഹായിച്ചതിന് 2 വരം എപ്പോൾ വേണമെങ്കിലും കൊടുത്തോ ചോദിച്ചോളാൻ ദശരഥൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ടൊന്ന് ഭരതനെ വാഴിക്കും വേണം, 2 രാമനെ കാട്ടിലേക്ക് അയക്കുകയും വേണം. രാമൻ അവിടെ ഉണ്ടാവണത് ഭരതൻ്റെ ആ സ്വതന്ത്രമായിരിക്കുന്ന വിഹാരത്തിന് അല്ലെങ്കിൽ സ്വച്ഛന്തമായിരിക്കുന്ന ആ പദവിക്ക് മങ്ങലാണ്. എല്ലാവർക്കും രാമനോടായിരിക്കും അനുഭാവം ഉണ്ടാവുക. അങ്ങനെ താനവിടെ രാജാവായിട്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ടാണ് കാട്ടിലേക്ക് പോകണം എന്ന് നിർബന്ധമായിട്ടും പറഞ്ഞത്. അപ്പം മന്ഥരയുടെ ദുരുപദേശം കൈകേയിയെ ദുഷിപ്പിച്ചു. ശരിക്കും നല്ല സ്ത്രീയായിരുന്നു, നല്ലൊരു പത്നി, നല്ലൊരു അമ്മയൊക്കെ ആയിരുന്നു. ഒരു വിരോധവും രാമൻ്റെ പട്ടാഭിഷേകത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ മന്ഥരയുടെ സംസർഗം കാരണം ദാസിയാവത്തക്കവണ്ണം പദവി താഴും എന്ന് പറഞ്ഞ് ഏഷണി കൂട്ടി രണ്ടുപേരും ചോദിപ്പിക്കുന്നു. അങ്ങനെ കൈകേയി ചീത്തയായി. ആ കൈകേയിയുടെ സംസർഗം കാരണം ദശരഥനും ചീത്തയായി. ഒന്ന് ചാരി, അത് വേറൊരാളോട് ചാരി, രണ്ടും ഒരേപോലെ ചീത്തയായതുകൊണ്ട് ദുസ്സംഗം സദാ ഉപേക്ഷിക്കേണ്ടതാണ്. ഒരു മനുഷ്യനെ വളരെയധികം ചീത്തപ്പെടുത്താൻ അല്ലേ, കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. വേറെ എവിടെയോ രാമായണത്തിൽ തന്നെ ഒരു ഉപമയുണ്ട്. ആ തെട്ടിത്തിളങ്ങണ സ്വർണ്ണമായാലും വേണ്ടി ആ മഷി കരി പെരണ്ടാൽ അത് നിഷ്പ്രഭാവുന്നത് പോലെ ദുസ്സംഗം കൊണ്ട് ആ തിളക്കം കുറയുന്നു. അതുകൊണ്ട് എന്തെല്ലാം സദ്ഗുണങ്ങളുണ്ടെങ്കിലും ദുഷ്ടസംഗം ഒഴിവാക്കണം. അല്ലെങ്കിൽ ക്രമേണ ആ ദുഷ്ടത്തരം അതുമായി അങ്ങനത്തെ ആളുമായിട്ട് സംസർഗമുള്ളവരിലെല്ലാം വ്യാപിക്കും എന്ന് ഒരു ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുകയാണ് ഈ രാമായണ കർത്താവ്. ധീരോത്യന്തദയാന്വിതോപി സഗുണാചാരാന്വിതോ വാധവാ നീതിജ്ഞോ വിധിവാദദേശികപരോ വിദ്യാവിവേകോധവ ദുഷ്ടാനാം അതിപാപഭാവിതധിയാം സംഗം സദാ ചേത് ഭജേത് തത്ബുദ്ധ്യാ പരിഭാവിതോ വ്രജതി തൽ സാമ്യം ക്രമേണ സ്ഫുടം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.